അവതാരക, മോട്ടിവേഷണൽ സ്പീക്കർ, സംരംഭക, യൂട്യൂബർ എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് പേളി മാണി. ബിഗ് ബോസ് റിയാലിറ്റി ഷോക്കിടയിലാണ് മിനിസ്ക്രീൻ താരമായ ശ്രീനിഷ് അരവിന്ദുമായി പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം നടക്കുന്നതും. കേരളത്തിന് പുറത്തും പേളിക്ക് നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ JFW favourite digital sensation of Tamil Nadu award സ്വന്തമാക്കിക്കൊണ്ട് പേളി പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഒരു തമിഴ് ടെലിവിഷൻ ഷോ കണ്ടാണ് തനിക്ക് അവതരണത്തിൽ താല്പര്യം തോന്നിയതെന്നാണ് പേളി പറയുന്നത്. എന്റെ ഡാഡി ജനിച്ചതും വളർന്നതുമെല്ലാം കോയമ്പത്തൂരാണ്. അങ്ങനെയാണ് ഞാൻ കുറച്ചു കുറച്ച് തമിഴൊക്കെ പഠിച്ചത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിലും കുറേ കാലം അവിടെയായിരുന്നു ജീവിച്ചത്. ചെറുപ്പത്തിൽ പെപ്സി ഉങ്ക ചോയ്സ് എന്ന പരിപാടി സ്ഥിരമായി കാണുമായിരുന്നു. ആ സമയത്ത് ഞാനതിന്റെ അവതാരകയായ ഉമയെ കണ്ടിട്ട് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അവർ പറയുന്നത് പോലെ ആക്ട് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ആങ്കറിങ്ങിലുള്ള താല്പര്യം തുടങ്ങിയത്. ഇങ്ങനെയാണ് പേളി പറയുന്നത്. അഭിമുഖങ്ങൾക്ക് തയ്യാറെടുക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചും പേളി സംസാരിച്ചു. ഓരോ ഇന്റർവ്യൂ നടത്തുന്നതിനും 2 ദിവസം മുമ്പ് ചോദ്യങ്ങൾ തയ്യാറാക്കും. ഓവറായിട്ട് തയ്യാറെടുക്കില്ല. എന്റെ ഫ്ലോയിലെ ആ ഇന്റർവ്യൂ പോകൂ. ഗസ്റ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കും. അതിനുശേഷം വരുന്ന ആളുടെ ആറ്റിറ്റ്യൂഡ് നോക്കി ആ വൈബിൽ ഇന്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകും. ഇന്റർവ്യൂ സക്സസ് ആയാൽ ആ ക്രെഡിറ്റ് ആ ഗസ്റ്റിന് പോകണമെന്നാണ് ആഗ്രഹം. അവരുടെ എനർജിയാണ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും പേളി മാണി കൂട്ടിച്ചേർത്തു.